നമ്മുടെ തൃശ്ശൂരെ ഇൻഡോർ സ്റ്റേഡിയത്തിന് മുമ്പിലെ ഗ്രൗണ്ടിൽ 3500 പരം കാണികളെ അണിനിർത്തിക്കൊണ്ട് അഖിലേന്ത്യാ വമ്പൻ ടൂർണമെന്റ് നമ്മുടെ സ്വന്തം തൃശ്ശൂരിന്റെ പത്മശ്രീ കിട്ടിയ സ്വന്തം വിജയേട്ടന്റെ അമ്മയുടെ അനുസ്മരണാർത്ഥം നമ്മുടെ ആളുടെ ഫ്രണ്ട്സുകളാണ്, ഒരുപാട് കളിക്കൂട്ടുകാരന്മാർ, ഒരുമിച്ച് പന്ത് കളിച്ചവരാണ്. ഇവരുടെ നമുക്ക് ജസ്റ്റ് ചോദിച്ചറിയാം. ആളുടെ മകനുണ്ട്, ആരോമലുണ്ട് കൂടെ. ആരോമലെ, എന്തൊക്കെ വിശേഷപ്പെടുത്ത്?
ഇവിടെ എല്ലാം അടിപൊളിയായിട്ട് പോണു. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇനീഷ്യൽ പാർട്സ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ ഗ്രൗണ്ട് ഒന്ന് റോൾ ചെയ്ത് സെറ്റാക്കി.
പുല്ലില്ല അല്ലേ?
പുല്ലുണ്ടാവും, മീൻസ് ലൈക്ക് നമ്മൾ മഡിലല്ലോ സെവൻസിലാണ്.
പുല്ലുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇനീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് എത്രയും പെട്ടെന്ന് മാച്ച് ഡേ -1, അതായത് കളി നടക്കുന്നതിൻ്റെ തലേ ദിവസം എല്ലാ പരിപാടികളും ഫിനിഷ് ചെയ്തിട്ട് ഗ്രൗണ്ട് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പരിപാടി. അപ്പോൾ അത് ഓൾമോസ്റ്റ് കഴിയാറായി.
വിജയേട്ടന്റെ കളിക്കൂട്ടുകാരന്മാരുണ്ട് രണ്ടുപേരും. ഫാമിലിയാണ്, ബ്രദറാണ്, വിജയേട്ടന്റെ ബ്രദറാണ്, ആളുടെ കളിക്കൂട്ടുകാരനാണ്.
ഇത് ബ്രദറാണ്.
ഇവരൊക്കെ ഫുട്ബോൾ, ഇവിടെയൊക്കെ ഫുട്ബോളിന്റെ തരംഗത്തിലുള്ള പിള്ളേരുകളായിട്ട് എല്ലാവരും. അപ്പൊ ജസ്റ്റ് ഇവരോടും ചോദിക്കാം, വിശേഷം ചോദിക്കാം, വിശേഷങ്ങൾ ചോദിക്കാം.
നല്ല ടീമുകളാണ് അവിടെ വരുന്നത്. ഫോറിൻ പ്ലേയേഴ്സ് ഉണ്ട്, ലോക്കൽ പ്ലേയേഴ്സ് അല്ല, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടീമുകളാണ് വരുന്നത്.
ഫോറിൻ പ്ലേയേഴ്സ് ഉണ്ടല്ലേ? ടീമിന്റെ ഏതെങ്കിലും പേരുകൾ പറയാൻ പറ്റുമോ നമുക്ക്?
പേരുകൾ ഉഷ FCയുടെ ടീമുണ്ട്, നല്ല ടീമാണ്. പിന്നെ ഫിഫ മഞ്ചേരി ഉണ്ട്,
ഫിഫ മഞ്ചേരി ഉണ്ട്, അതുപോലെ തന്നെ കുപ്പൂത്തുണ്ട്, അതുപോലെ തന്നെ ഇസ ഗ്രൂപ്പുണ്ട്, സബാൻ കോട്ടയ്ക്കലുണ്ട്.
ഫിഫ മഞ്ചേരി ഉണ്ട്, ഇസ ഗ്രൂപ്പ് ഉണ്ട്.
സബാൻ കോട്ടക്കലുണ്ട്.
ഗംഭീര ഒരു മഹാപൂ
എല്ലാം നല്ല ടീം. എല്ലാ 16 ടീമുകളും ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള എല്ലാം.
ഗംഭീര
എല്ലാ ടീമുകളും
അതുപോലെ തന്നെ ഏറ്റവും തൃശ്ശൂരത്തെ ഏറ്റവും പേര് കേട്ട ടീമല്ലേ ജിംഖാന.
ജിംഖാനൊക്കെ ഉണ്ടല്ലേ?
ജിംഖാനയുണ്ട്, ശാസ്ത മെഡിക്കൽസ് ഉണ്ട്,
ശാസ്ത്ര മെഡിക്കൽ പഴയ
ശാസ്ത്ര മെഡിക്കൽസ് ഉണ്ട്.
പഴയ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
രാജാക്കന്മാരല്ലേ?
എല്ലാം നല്ല നല്ല
നമ്മളെല്ലാവരും അത് ആ രീതിയിൽ തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ ചേട്ടൻ്റെ പത്മശ്രീ കിട്ടിയതും പിന്നെ ആ സന്തോഷം വേറെയുണ്ട്.
പത്മശ്രീ കിട്ടുന്നു, ആ സന്തോഷം വേറെ.
പിന്നെ ഈ വർഷം തന്നെ റിട്ടയർമെന്റ് ഉണ്ട്, പോലീസിൽ നിന്നുള്ള റിട്ടയർമെന്റ് ഉണ്ട്.
റിട്ടയർമെന്റ്
അപ്പൊ അതൊക്കെ ഞങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട്
ഒരു ആഘോഷമാക്കി,
ഇത് കുറെ കാലത്തെ ആഗ്രഹമാവൂല അതൊക്കെ.
ഒരു ആഘോഷം. അത് ഞങ്ങൾ കുറെ വർഷമായിട്ട് പ്ലാൻ ചെയ്യുന്നതായിരുന്നു തന്നെയായിരുന്നു.
ഒരു തന്നെ പ്ലാൻ ചെയ്യണം.
കൊറോണയ്ക്ക് മുമ്പ് നടക്കേണ്ടതായിരുന്നു അത്. പക്ഷെ കൊറോണ വന്നുകൊണ്ട് കുറച്ച് ലേറ്റായി. എന്തായാലും ഒരു എല്ലാ ഞങ്ങൾ വിചാരിച്ചതിനെ കൂടുതൽ ആൾക്കാരും സപ്പോർട്ടേഴ്സും ഞങ്ങളുടെ എല്ലാ ദിവസവും നമ്മുടെ കൂട്ടുകാരും അതേപോലെ തന്നെ പുറത്തുനിന്നുള്ള ആൾക്കാരെല്ലാവരും വളരെയധികം സപ്പോർട്ടുണ്ട്.
ആ വമ്പൻ ക്രൗഡായി തുടങ്ങി. നല്ല സപ്പോർട്ടുണ്ട്. അതെ,
സീസൺ ടിക്കറ്റുകളായിരുന്നാലും എല്ലാം നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്.
ടിക്കറ്റൊക്കെ കംപ്ലീറ്റ് സെയിലാണ്.
നന്നായി മൂവ് ചെയ്യുന്നുണ്ട്, നന്നായി മൂവ് ചെയ്യുന്നുണ്ട്. നല്ലൊരു പ്രോഗ്രസ് ആണ് കാണുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും മെയിനായിട്ട് ഈ ഗ്രൗണ്ട് ഞങ്ങൾക്ക് പുറത്ത് കളിക്കാനായിട്ട് കിട്ടും.
അതൊരു 3500 ഇരിക്കാന്ന് പറയുമ്പോൾ ഒരു വലിയൊരു സംഭവം തന്നെയല്ലേ?
ഇത് അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാല് പ്രാക്ടീസ് ചെയ്യാൻ ഒരു ഗ്രൗണ്ട് കിട്ടുമല്ലോ. ഈ ഇവരാണ് ചെറുപ്രായത്തിലുള്ള പിള്ളേരാണല്ലോ. യങ്സ്റ്റേഴ്സിന് അവർ അവിടെ പോയിട്ട് 1200-ഉം 800-ഉം കൊടുത്ത് കളിക്കാം. അതിനേക്കാൾ ബെസ്റ്റ് ഇവിടെ വന്ന് കളിക്കണം. അപ്പൊ അവർക്കും ഫ്രീ ആയിട്ട് കളിക്കാമല്ലോ.
ഇത് ഫ്രീ ആയിട്ട് കളിക്കാം.
അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. എല്ലാം കൊണ്ടും നന്നായി വരട്ടെ തന്നെയാണ് നമ്മൾ വിചാരിക്കണത്. എല്ലാം സക്സസ്ഫുൾ ആവണം.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ 3500 പേർക്കുള്ള കംപ്ലീറ്റ് ഗാലറി,
ഗാലറി.
എല്ലാം
അത് നല്ല പണിയാട്ടോ, കറക്റ്റ് നല്ല
പിന്നെ ഒരു കാര്യം വെച്ചാലേ, ഇതേപോലെ ഒരു ടൂർണമെന്റ് ഇവിടെ നടന്നിട്ടുണ്ടാവില്ല.
ഇതില്ല തൃശ്ശൂരാണല്ലോ.
അത്രയും ഭംഗിയായിട്ട് കാര്യങ്ങൾ, കുറെ സെലിബ്രിറ്റികൾ വരുന്നുണ്ട് ഇവിടെ.
അതെ
ഉദ്ഘാടനത്തിന് തന്നെ മറ്റേ വേടൻ എന്ന് പറഞ്ഞ ആള്
വേടൻ.
ആ ഉവ്വ,
വരുന്നുണ്ട്. അപ്പൊ ഗംഭീര പരിപാടിയായിട്ട് നടത്തണം, അല്ലാണ്ട് സാധാരണ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് അല്ല അത്.
അതെ അല്ല അല്ല
അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ എന്റർടൈൻമെന്റ് പരിപാടികൾ നോക്കുന്നുണ്ട്.
എല്ലാ പരിപാടികളും
നോക്കുന്നുണ്ട് അല്ലേ?
അത് ഞങ്ങളുടെ ബഡ്ജറ്റിന്റെ പോലെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും സക്സസ് ആക്കണമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ വിജയേട്ടൻ്റെ അമ്മയുടെ
പിന്നെ ഞങ്ങള് ഡ്രഗ്സിനെതിരെ കൂടി നടത്തുന്ന ഒരു ടൂർണമെന്റാണ് ഇത്.
ടൂർണമെന്റ്.
ലഹരി ഫുട്ബോളാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് ഞങ്ങളുടെ ആ നോട്ടീസ് കണ്ടറിയാൻ പറ്റും.
നോട്ടീസും കണ്ടിട്ടില്ല, ഞാൻ കാണാം. അപ്പൊ എല്ലാവിധ ആശംസകളും തരുന്നു. അപ്പൊ വിജയേട്ടന്റെ ഷിജിലേട്ടനാണ്, അത് വിനോദേട്ടൻ, ഗിരീഷേട്ടൻ, സോറി, അതുപോലെ ആരോമല്.
ഷിജില്.
അപ്പൊ ഓക്കെ, thank you.